പുതുക്കാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴ്. ദേശീയപാതയിലെ പുതുക്കാട് സെന്ററിലും K S R T C stand പരിസരത്തും നിരന്തരം സംഭവിക്കുന്ന അപകടങ്ങൾ ഒഴിവാക്കുക, ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. K K Ramachandran M L A ധർണ ഉദ്ഘാടനം ചെയ്തു. ഈ സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പുതുക്കാട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷത വഹിച്ചു. Kodakara block committee secretary P D Nelson, D Y F I ജില്ലാ secretary Sarath Prasad, C P M Kodakara area committee secretary P K Sivaraman എന്നിവർ സംസാരിച്ചു.
ങ്ങളോടും കാണിക്കുന്ന നിലയിലല്ല ഈ കേരളത്തോട് സമീപനം സ്വീകരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ നാഷണൽ ഹൈവേ ചെയ്ത്. അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തോടും ഇങ്ങനെയുള്ള സമീപനം.